പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ കൂട്ടലും കിഴിക്കലുമായി മുന്നണി നേതൃത്വങ്ങൾ. വിജയസാധ്യതയെ ബാധിക്കില്ലെന്ന് മുന്നണികൾ അവകാശപ്പെടുമ്പോഴും പോളിംഗ് ശതമാനം കുറഞ്ഞത് സ്ഥാനാർത്ഥികളെ ആശങ്കയിലാക്കുന്നുണ്ട്. മുന്നണികളുടെ ബൂത്ത് തിരിച്ചുള്ള വിലയിരുത്തലുകളും തുടങ്ങി.
പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ഫലത്തെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ ഏതെങ്കിലും മുന്നണികൾക്ക് അനുകൂലമാകുമെന്ന പ്രവചനങ്ങൾ സമീപകാലത്തായി തെറ്റുകയാണ്. ഇതാണ് മുന്നണികളെ കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. ന്യൂനപക്ഷ ഏകീകരണമുണ്ടായെന്നും ഇത് ഗുണകരമായെന്നുമാണ് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ കൃത്യമായി ലഭിച്ചുവെന്നും മുന്നണി വിലയിരുത്തുന്നു. പോളിംഗ് ശതമാനം ഉയരാത്തത് സംസ്ഥാന സർക്കാരിനെതിരായി ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നതിന്റെ തെളിവായി ഇടതുമുന്നണി ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ കൊണ്ട് ആളുകൾ വോട്ടിംഗിൽ നിന്ന് വിട്ടുനിന്നുവെന്ന് മന്ത്രി MB Rajesh.
കഴിഞ്ഞ തവണ UDFന് വോട്ട് ചെയ്ത വലിയൊരു വിഭാഗം ആളുകൾ ഇത്തവണ നിരാശരായി പോളിംഗ് ബൂത്തിലെത്തിയില്ല. അതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന സമീപനമാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന നിരാശയാണ് അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്.
പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് നേരിയ ആശങ്ക UDFിനുണ്ടാക്കുന്നുണ്ട്. വോട്ടിംഗ് ശതമാനം കൂടുമ്പോഴെല്ലാം നേട്ടം UDFിനായിരുന്നു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് UDFിന് ദോഷം ചെയ്യില്ലെന്ന് AICC general secretary KC Venugopal.
കേരളത്തിലെ കാര്യം 20-ൽ 20 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി നേടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. പണിയും പയറ്റിയാലും 18 അടവും പയറ്റിയിട്ടും അവർക്ക് ഒരു സീറ്റും ജയിക്കാൻ കിട്ടാൻ പോണില്ല. CPM-നും കിട്ടില്ല, BJPക്കും കിട്ടില്ല. 20-ൽ 20 സീറ്റും UDF ജയിക്കും.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വൈകിയതിൽ സമഗ്ര അന്വേഷണം വേണമെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan voter പട്ടികയിലെ ക്രമക്കേടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
ഡബിൾ വോട്ടിംഗ് വരുന്നത്, ഈ മരിച്ചവരുടെ പേര് നീക്കം ചെയ്യാതിരിക്കുന്നത് വളരെ മോശമായിട്ടാണ് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ദയനീയമായ പരാജയമായി കേരളത്തിൽ.
തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് BJPയുടെ വിലയിരുത്തൽ. എന്നാൽ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാർ നടത്തിയ ചില പ്രസ്താവനകൾ UDFിന് ഗുണം ചെയ്തുവെന്നും BJP വിലയിരുത്തുന്നു. 24 തിരുവനന്തപുരം.